അപ്പം രാവിലെ ഹലോ ഗുഡ് മോർണിംഗ്. ഞാനിതാ പൂവൊക്കെ വെച്ച് തൊഴിലുറപ്പിന് പോവുകയാണ്. നമുക്ക് തൊഴിലുറപ്പ് സ്ഥലത്ത് വെച്ച് കാണാം. നിങ്ങൾ വരുമല്ലേ എൻ്റെ തൊഴിലുറപ്പും എൻ്റെ വീട്ടു വിശേഷങ്ങളും കാണാൻ നിങ്ങളെല്ലാവരും വരെ. എല്ലാവർക്കും thank you, Tata. Hi, കുറച്ച് പൂ കിട്ടി കേട്ടോ. നമുക്കതിനെയൊക്കെ ഒന്ന് കെട്ടി തലയിൽ വെച്ചും കൊണ്ട് തൊഴിലുറപ്പ് സ്ഥലത്തോട്ട് പോകാം. നിങ്ങളെല്ലാവരും വരണേ തൊഴിലുറപ്പ് സ്ഥലത്ത്. എൻ്റെ തൊഴിലുറപ്പ് നിങ്ങൾക്ക് കാണണ്ടേ? തൊഴിലുറപ്പൊന്നും ചെയ്ത് ജീവിക്കണതൊന്നും ഒരു നാണക്കേടൊന്നുമല്ല കേട്ടോ. നമ്മളെ സാഹചര്യം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാം. നമ്മളാരെയും വക മോട്ടിക്കാനോ ആരോടും കടം വാങ്ങാനോ ഒന്നും പോകാതെ അങ്ങ് പോവുക. നമ്മൾ ആളുകൾ ചോദിക്കും, എൻ്റെ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, പിന്നെ എന്താ? അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാതിരിക്കണതാണ് നല്ലതില്ലേ. നമുക്ക് ഇങ്ങനെയാണ് ജീവിക്കാനാണ് വിധിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ജീവിച്ചു പോവുക. എനിക്കതിലൊരു നാണക്കേടുമില്ല, ഒരു അഭിമാനക്കേടുമില്ല. അങ്ങനെ ജീവിച്ചു പോണു. പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ സങ്കടമുണ്ട്, ഇങ്ങനെ ഒരു ഇതായി പോയല്ലോ എന്നുള്ള സങ്കടമുണ്ട് കേട്ടോ. അത് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉള്ളവരാണെങ്കിലും നമ്മൾ മൂട്ടി വിഴുന്നു പോയില്ലേ. അപ്പം നമുക്ക് അതിൽ നിന്നങ്ങ് കര കയറാം, ഇങ്ങനെ തന്നെ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ?
അങ്ങനെ നമ്മളിതാ തൊഴിലുറപ്പ് സ്ഥലത്തേക്ക് പോവേണം കേട്ടോ, പണി സ്ഥലത്തേക്ക് പോവേണേ. ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോണതാ. എൻ്റെ പിറകെ ഇതാ കണ്ട ഗംഗ എൻ്റെ പിറകെ വന്ന് നിൽക്കുകയാണ്. തലയൊക്കെ നരച്ചു പോയെന്നാണ് പറയണത്.
നിങ്ങൾ നരച്ചു നോക്കാം. മാറ്റി
അങ്ങനെ ഗംഗയെ ഞാൻ ആവാഹിച്ചു കൊണ്ട് ഞങ്ങൾ പോണ വഴിക്കൊരു ഭൂതത്താൻ്റെ ചെറിയൊരു ക്ഷേത്രമുണ്ട്, അതുവഴിയാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഇതാ ഗംഗയെ ആവാഹിക്കാൻ നകുലൻ പുറകെ വരണുണ്ട്.
ഇന്നലെ നീ ചൊക്കൻ
അങ്ങനെ ഇതാ ഒരു സൈറ്റിൽ പണി നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ വെറുതെ ഒന്ന് അങ്ങോട്ട് പോയ വഴിക്ക് എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോണത്. ഇതാ കണ്ടല്ലോ കുർത്തി അങ്ങനെയൊക്കെ വച്ചിട്ടുണ്ട്. അത് നാട്ടും പുറത്തുള്ള ചെറിയ വിശേഷങ്ങളാണ്. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ടല്ലോ, തൊഴിലുറപ്പ് ചെയ്ത് പെണ്ണുങ്ങൾ നല്ലവണ്ണം കഷ്ടപ്പെടുന്നുണ്ട്. നല്ലവണ്ണം കഷ്ടപ്പെട്ട് തന്നെയാണ് പൈസ വാങ്ങണത്. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഒരു വിശ്രമവേള, കാപ്പിയൊക്കെ കുടിച്ചിട്ട് വിശ്രമവേളയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ദാ പണിക്കിറങ്ങി. ശരിക്കും കാടുള്ള കണ്ടങ്ങളാണ്. നമുക്കങ്ങനെ പണി തുടങ്ങി. എല്ലാവരും വെട്ടി മരിക്കുകയാണ് കേട്ടോ അവിടെ കിടന്ന്. കണ്ടം കിടന്നതെങ്ങനെ, ഇപ്പം കിടക്കുന്നതെങ്ങനെ ഒന്നും കൂടെ നോക്കി നോക്കണം. എന്നിട്ടാണ് കുറ്റങ്ങൾ പറയാൻ, പണി ചെയ്യണില്ല എന്ന് പറയണവർക്കുള്ള മറുപടി. അങ്ങനെ വെട്ടിത്തളർന്നൊക്കെ ദാ എല്ലാവരും സ്റ്റക്കായി നിൽക്കുകയാണ്.
എല്ലാവരും എന്റെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കണ്ട് സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് നയിക്കുക. അങ്ങനെ ഞങ്ങൾ പണി കഴിഞ്ഞതാ വീണ്ടും തിരിച്ചു പോവുകയാണ്.
ശ്രീമാനെ പറ്റിക്കാൻ വേണ്ടി.
പിന്നെ പോകുന്ന വഴിക്കതാ നകുലനും ഗംഗയും ഒക്കെ ഉണ്ട്. നകുലൻ എന്റെ പിറകെയും ഗംഗ അതിന്റെ ബാക്കിലും. ഏതാ നകുലൻ ഗംഗയെ ആവാഹിച്ചു കൊണ്ടുവരണതാണ്. കണ്ടല്ലോ, മൊബൈൽ പിടിച്ച് നകുലനും പിറകെ നമ്മളുടെ ഗംഗയും വരെയാണ്. ഗംഗയെ.